പൊന്നാര സുഹൃത്തുക്കളെ, സഖാക്കന്മാർ എഴുതിയതാണ്. ഇതെന്താണ് വായിക്കുക? കരീമിന് എന്നാണോ അല്ലെ കരിമീന് എന്നാണോ?
നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പാർട്ടികളും തിരഞ്ഞെടുപ്പ് ചൂടിൽ പ്രചാരണം ആരംഭിച്ച് തുടങ്ങിയിട്ടുണ്ട്. ചുവരെഴുത്തും ഫ്ലെക്സടിയും എല്ലായിടത്തും തകൃതിയായി നടക്കുകയാണ്. എന്നാൽ സ്വന്തം പാർട്ടിക്കാർ തന്നെ നേതാക്കളെ അപമാനിക്കുക എന്ന് പറയില്ലേ, ആ അവസ്ഥയാണ് ഇടതുപക്ഷ നേതാക്കൾക്ക് ഉണ്ടായിരിക്കുന്നത്. എന്താണെന്നല്ലേ, കോൺഗ്രസ് സ്ഥാനാർത്ഥി എളമരം കരീമിന് വേണ്ടി ചുവരെഴുത്തൊക്കെ തകൃതിയായി നടന്നിട്ടുണ്ട്. എന്നാൽ നല്ല എഴുത്തും വായനയുമുള്ള ആളുകളാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട തമാശ.
പൊന്നാര സുഹൃത്തുക്കളെ, സഖാക്കന്മാർ എഴുതിയതാണ്. ഇതെന്താണ് വായിക്കുക? കരീമിന് എന്നാണോ അല്ലെ കരിമീന് എന്നാണോ?
elamreemkareem എന്നതിന് പകരം എഴുതി വച്ചിരിക്കുന്നത് എളമരം കരീമിൻ എന്നാണ്. അതേസമയം കൊല്ലം സ്ഥാനാർത്ഥി mukesh ഇന് പകരം എഴുതി വച്ചിരിക്കുന്നത് മുഷേക്കിനെ ജയിപ്പിക്കുക എന്നാണ്. തീർന്നില്ല, കണ്ണൂർ സ്ഥാനാർത്ഥി vijayarakhavan പകരം എഴുതി വച്ചിരിക്കുന്നത് vijayarakhavan എ ജയിപ്പിക്കണമെന്ന്. എന്താണല്ലേ അവസ്ഥ! സ്വന്തം പാർട്ടിക്കാർക്ക് പോലും സ്വന്തം സ്ഥാനാർത്ഥികളുടെ പേര് നേരെ ചൊവ്വാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനാ? പിന്നെ സഹാക്കളിൽ നിന്ന് ഇത്രയൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. ഇതാണ് സഹാക്കളെ പറയുന്നത്, കുറഞ്ഞത് പ്രാഥമിക വിദ്യാഭ്യാസമെങ്കിലും വേണമെന്ന് പറയുന്നത്. വിദ്യാലയങ്ങളുടെ ഗേറ്റ് മാത്രം കണ്ടാൽ പോരാ, ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നത് എന്താണെന്ന് പോലും നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് വായിക്കാനും എഴുതാനും അറിയില്ല. പക്ഷെ വലിയ ഡിഗ്രിയൊക്കെ ഉണ്ടാകും. അതാണ് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരുടെ അവസ്ഥ. എന്തുകൊണ്ടാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരെ വ്യാജ സർട്ടിഫിക്കറ്റ് കേസുകളിൽ അകപ്പെടുന്നതെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണില്ലേ? വിദ്യാഭ്യാസം എന്നത് കമ്മ്യൂണിസ്റ്റുകാർക്ക് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ആർക്കും വലിയ വിവരവുമില്ല, വിദ്യാഭ്യാസവും ഇല്ല. പക്ഷെ എല്ലാവർക്കും വലിയ റാങ്കും വലിയ പദവികളും ഒക്കെ ഉണ്ട്. സ്വന്തം പേര് കണ്ടാൽ സ്ഥാനാർത്ഥികൾക്ക് പോലും അവരുടെ പേരിലെ തെറ്റ് മനസ്സിലായോ എന്തോ. എന്തായാലും ഇതിലും വലിയ നാണക്കേട് അവർക്കിനി എന്ത് വരാനാണ്? സ്വന്തം പാർട്ടിക്കാർക്ക് പോലും നേതാക്കളുടെ കാര്യത്തിൽ വലിയ വിവരമില്ലെന്ന് ജനങ്ങളിപ്പോൾ എന്തായാലും തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസമില്ലാത്തവരും പ്രശ്നം പറയുമ്പോൾ ഓടിപ്പോകുന്ന നേതാക്കളും വിവാദങ്ങളിലും അഴിമതിയിലും മുങ്ങി നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയുമുള്ള പാർട്ടിയാണല്ലോ. അപ്പോൾ പിന്നെ ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ആദ്യം നേതാക്കളെ, നിങ്ങൾ സ്വന്തം നേതാക്കളുടെ പേര് നിങ്ങൾ എഴുതി പഠിക്ക്. എന്നിട്ട് ജനങ്ങളുടെ അടുത്തേക്ക് വോട്ട് ചെല്ലാനിറങ്ങുക. Web desk Tatwamayi News.